ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ വീട്ടിൽ നടത്തുന്ന കൃഷിയുമായി ബന്ധപ്പെട്ട് ആ കൃഷിയിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു കീടനാശിനിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാൻ വീട്ടിൽ നല്ല രീതിയിൽ ഇതാ പയറൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് ചാക്കുകളിലായിട്ട് കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലും ഉണ്ട്, അതേപോലെ ചീരയുണ്ട്. അപ്പം ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രയാസം അനുഭവിക്കുന്ന ഒരു സമയമാണ് ഇപ്പം. അതായത് പയറിനെ അറ്റാക്ക് ചെയ്യുന്ന പലതരത്തിലുള്ള കീടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞൊരു രീതിയിൽ ഈ ഒരു കൃഷിയിലും വന്നിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ഈ ഒരു പച്ചക്കറി ഒന്ന് അതിൻ്റെ വളർച്ച ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഞാൻ ആ കീടനാശിനിയും കൂടെ പരിചയപ്പെടുത്തി തരാം. ഈ സിമൻറ്റും ചാക്കിൽ ഏകദേശം മുക്കാൽ ഭാഗത്തോളം മണ്ണും അതേപോലെ തന്നെ കരിയിലേക്ക് നിറച്ചിട്ടാണ് ഈ ഒരു മിശ്രിതം തയ്യാറാക്കിയത് കേട്ടോ. അതേപോലെ ചാണകപ്പൊടിയും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ വളർച്ചകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചാക്കുകളിലായിട്ട് ഏകദേശം പത്തോളം ചാക്കിൽ ഞാൻ വാർപ്പിൻ്റെ മുകളിൽ തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ചെറിയ രീതിയിലുള്ള മുഞ്ഞ അല്ലെങ്കിൽ ചെറിയൊരു പേന് ഇതിൻ്റെ മുകളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു തയ്യിൻ്റെ മുകളിൽ ഇന്നലെ വൈകുന്നേരം ഞാനത് കണ്ടതായിരുന്നു. ഇതാക്കുന്ന ഈ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കരമായ ഇതിനെ അറ്റാക്ക് ചെയ്തിട്ട് നീരൂറ്റി കുടിക്കുന്ന ഒരു ജീവിയാണ്. ഈ ജീവി വന്നാൽ പിന്നെ ഒരു രക്ഷയില്ല. ആ ചെടി ആ സ്ഥലത്ത് മുരടിച്ച് പോവുകയാണ് ചെയ്യുക. അപ്പം ഇതിനെതിരെയാണ് നമുക്ക് ഈ ഒരു കീടനാശിനി ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതാക്കുന്ന ഇതിൻ്റെ മുകളിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇത് ചത്തുപോയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം അപ്ലൈ ചെയ്തു, ഇതിപ്പോൾ രാവിലെയാണ് ഞാനിത് എടുത്ത് നോക്കുന്നത് കേട്ടോ. ഇത് കംപ്ലീറ്റ് ചത്തുപോയിട്ടുണ്ട്. ഇത് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് പെട്ടെന്ന് നമ്മൾ തൊടുന്ന സമയത്തേക്ക് തന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ തൊയിഞ്ഞ് താഴോട്ട് ചാടിക്കളയും കേട്ടോ. പക്ഷെ അതൊന്നും സംഭവിക്കുന്നില്ല, ഇത് ഫുള്ള് ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കീടനാശിനിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കീടനാശിനി എന്ന് പറഞ്ഞാൽ രാസ കീടനാശിനി അല്ല, ജൈവ കീടനാശിനിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതായത് ഇത് നമുക്ക് ഉപയോഗിക്കാൻ ഏത് രീതിയിൽ കായ ഉണ്ടായതിന് ശേഷവും നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഏറ്റവും മെച്ചം കേട്ടോ. അപ്പോൾ കായ ഉണ്ടായി കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ യാതൊരു തടസ്സവും നമുക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇതാക്കുന്ന ആ കീടങ്ങൾ ഉണ്ടായിരുന്നു, ഇതെല്ലാം തന്നെ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കീടനാശിനി ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് കേട്ടോ ആ കീടനാശിനി, വിസാഡി എക്കോഷീൽഡ് എന്ന് പറയുന്ന. ഇതിൻ്റെ മേളിൽ തന്നെ ഈച്ചമരുന്ന് എന്നാണ് എഴുതി വെച്ചത്. പക്ഷേ ഈച്ചമരുന്ന് എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ വെറ്റിനറി ആയിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഇൻസെക്ടിസൈഡ് തന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചക്കറികളിൽ ഉണ്ടാവുന്ന ഏത് തരത്തിലുള്ള കീടങ്ങളായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ മുളകിലൊക്കെ ഉണ്ടാവുന്ന ഈ വെള്ളീച്ചുണ്ട്, ഇലയൊക്കെ ചുരുട്ടി കളയുന്ന, നീരൂറ്റി കുടിച്ച് ഇല ചുരുണ്ടു പോകുന്നൊരു അസുഖമാണ്. അപ്പോൾ അതിനൊക്കെ എതിരെ ഏറ്റവും നല്ല ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു മരുന്നും കൂടിയാട്ടോ ഈ വിസാഡി എക്കോഷീൽഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം എല്ലാവരിലേക്കും എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 200 മില്ലിയാണ്. 200 മില്ലിക്ക് ഏകദേശം 120 രൂപ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ. 500 മില്ലിക്ക് തന്നെ 220 റുപ്യ വരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി വരുന്ന സമയത്ത് നല്ല റേറ്റ് കുറവാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഇത്. നമ്മൾ കഴിക്കുന്ന എന്താണ് ഈ പച്ചക്കറികളിൽ, അതായത് ഉദാഹരണം ചീരൻ്റെ ഇലയിലൊക്കെ ഡയറക്റ്റ് ഇത് അടിച്ചു കഴിഞ്ഞാലും ഒരു പ്രശ്നവും വരില്ല. നമുക്കിത് അതായത് കുറച്ചൊന്ന് കഴുകി അതങ്ങ് പോവുകയും ചെയ്യും, ഒരു പ്രയാസം വരുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രയാസവും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചീരയുടെ മുകളിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കീടശല്യം നല്ല കുറവാണ് കേട്ടോ, ഒരു പ്രയാസമില്ല, എല്ലാം തന്നെ ചത്തുപോവുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചല്ലോ ഇതിൻ്റെ ആ പേന്, പയറുമ്മലുണ്ടാകുന്ന പേൻ. ഞാൻ വന്ന ഉടനെ തന്നെ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടത് കൂടുതൽ ഭാഗത്തേക്കൊന്നും സ്പ്രെഡ് ചെയ്തിട്ടില്ല. പിന്നെ അപ്ലിക്കേഷനും കൂടെ പറഞ്ഞുതരാം. ഇത് 200 മില്ലിയാണ്. 200 മില്ലി ഉള്ളത് നമുക്ക് 1 ലിറ്ററിലേക്ക് മാത്രമേ മിക്സ് ചെയ്യാനുണ്ടാവുള്ളൂ. അതായത് 200 മില്ലി ഈ ഒരു മരുന്നും 800 മില്ലി വെള്ളവുമേ നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്നലെ ഞാൻ അടിച്ചതായിരുന്നു ഇത്, അത് ചേർത്തു, ബാക്കി ഫുള്ളുണ്ടായിരുന്നു. 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്. അപ്പം അതെടുത്തതിന് ശേഷം ബാക്കി ഫുള്ള് വെള്ളം നിറച്ചിട്ട് ഇത് നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മരുന്നാണ് ഇത്. അത്യാവശ്യം നല്ല ഒരു സ്മെല്ലൊക്കെ ഉള്ളൊരു മരുന്നാട്ടോ, നാച്ചുറലാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കെമിക്കൽ പെസ്റ്റിസൈഡ്സ് ആവുന്ന സമയത്ത് നല്ല പ്രയാസമായിരിക്കും. കാരണം അത് നമ്മൾ വയറ്റിലൊക്കെ എത്തിയാൽ മാരകമായ അസുഖങ്ങൾക്ക് കാരണമാകും. അപ്പോൾ ഈ ഒരു കീടനാശിനിയാണ്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കട്ടോ. ഇനി ഞാനിത് ചീരയിലും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതുകൂടി ഞാനൊന്ന് കാണിച്ചുതരാം. ഇവിടെ ചീരയും കൃഷി ചെയ്തിന് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. ഇത് ഇതാക്കുന്ന സിമൻറ്റിൻ ചാക്കിൽ വളരെ ചെറിയ പകുതി ഭാഗത്ത്, അതായത് പകുതി ഭാഗവും ഇല്ല മണ്ണ്, അത്രയും ഭാഗത്ത് മാത്രമേ ഞാൻ ഇതിൽ മണ്ണ് നിറച്ചിട്ടുള്ളൂ. ചാണകപ്പൊടിയും അതേപോലെ കരിയിലയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു നല്ല രീതിയിൽ തന്നെ വളർച്ച വന്നിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഉണ്ട്. ഈ ഭാഗത്തേക്ക് ഇതാ പിന്നെ രണ്ടാമത് നട്ട ഭാഗമാണ്. ഇതാണ് ചീരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇലകൾ വന്നിട്ട് പുഴുക്കൾ തിന്ന് നശിപ്പിച്ച് കളയും. ഇതിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ മരുന്ന് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ ദിവസമാണ് ഇത് മരുന്ന് അടിച്ചു കൊടുത്തത്, ബാക്കിലേക്കൊന്നും ബാധിച്ചിട്ടില്ല. ഈ ചീരൻ്റെ ഇലയിലൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് അടിച്ചു കൊടുത്താലും ഒരു പ്രയാസവും ഇല്ല എന്നുള്ളതാണ് ഈ ഒരു മരുന്നിൻ്റെ ഗുണം കേട്ടോ. ഞാൻ ഉപയോഗിച്ചതിൻ്റെ ഗുണം എനിക്ക് കിട്ടിയതുകൊണ്ട് മാത്രം ഞാൻ ഇതിലേക്കൊന്ന് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് നേരിട്ട് കഴിക്കാൻ പറ്റിയ ഏതിലേക്കും നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഈ വൈതനൻ്റെ ഇലയിലുണ്ടാവുന്ന കീടങ്ങളുണ്ട്, അതിനെതിരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതാക്കുന്നത് ഇത് ഞാൻ കഴിഞ്ഞ വർഷം നട്ട വൈതന കേട്ടോ. അതിൽ ഈ പ്രാവശ്യം ഇതാക്കുന്നതിൻ്റെ ഇലേൻ്റെ അടിയിൽ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇതാക്കുന്ന ഏകദേശം തൊയിഞ്ഞു പോയിട്ടുണ്ട്. ഇതിലൊക്കെ ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്തതാണ്. ഇതൊക്കെ ഇതാക്കുന്ന നീരൂറ്റി കുടിക്കുന്ന ആ ജീവി ൻ്റെ അത് വന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇതാക്കുന്ന തൊയിഞ്ഞങ്ങ് പോയിട്ടുണ്ട്. ഇത്തരം നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു കീടനാശിനി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വേണ്ടവരത് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് രോഗമില്ലാത്ത നല്ലൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചേ മതിയാകും. അപ്പോൾ നമുക്ക് അടുത്ത ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.